അഹമ്മദാബാദ് സ്ഫോടന കേസിലെ പ്രതികൾക്കും സിന്ദാബാദ് വിളിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയും നീതിന്യായ വ്യവസ്ഥയെപ്പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ മതതീവ്രവാദികൾ മാറിക്കഴിഞ്ഞു. അവർ ഓരോ നിമിഷവും ശക്തരായിക്കൊണ്ടിരിക്കുന്നു. ഇത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യമാണ്. മുൻകരുതലുകൾ എടുക്കാൻ നമ്മൾ വൈകുന്ന ഓരോ നിമിഷവും അപകടത്തിലേക്കുള്ള യാത്രയാണ്. ഇത് മറക്കാതിരിക്കുക. അഹമ്മദാബാദ് സ്ഫോടന കേസിൽ അഹമ്മദാബാദ് പ്രത്യേക കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഈരാറ്റുപേട്ട സ്വദേശികളായ മലയാളി സഹോദരങ്ങൾക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഇവിടുത്തെ മതതീവ്രവാദ സംഘടനകളായ S D P I, Popular Front തുടങ്ങിയവയൊക്കെ. അഹമ്മദാബാദ് പ്രത്യേക കോടതിയുടെ വിധി അവിശ്വസനീയമാണെന്നും ഇത് വധശിക്ഷയല്ല ഭരണകൂടത്തിന്റെ കൂട്ടക്കൊലയാണെന്നുമാണ് പോപ്പുലർ ഫ്രണ്ട് പ്രതിഷേധ പ്രകടനത്തിനിടെ ആരോപിച്ചത്. ഇന്ത്യയെ നടുക്കിയ അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിൽ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച മുപ്പത്തിയെട്ട് പേരിൽ മൂന്ന് മലയാളികളാണ് ഉള്ളത്. കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശികളായ പീഡിയേക്കൽ ഷിബിലി എ കരീം, ഷാദുലി എ കരീം, അൻസാർ നദ്വി എന്നിവരാണ് അവർ. ഇവർ നിരപരാധികളാണെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിസ്റ്റുകൾ വ്യാപകമായി നടത്തുകയാണ്. അഹമ്മദാബാദ് കോടതി വിധിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് കേരള പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കുറ്റവാളികളായ ഷിബിലിക്കും ഷാദുലിനും പിന്തുണ പ്രഖ്യാപിച്ച് എസ് ഡി പി ഐ രംഗത്തെത്തുകയായിരുന്നു. ഇവരെ കോടതി അന്യായമായിട്ടാണ് വധശിക്ഷയ്ക്ക് വിധിച്ചതെന്ന് എസ് ഡി പി ഐ പ്രസ്താവിച്ചു. ഇവരുടെ കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പ്രതികളുടെ പിതാവ് അബ്ദുൽ കരീമിനെ വീട്ടിലെത്തി സന്ദർശിച്ചു. പ്രതികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള നിയമ പോരാട്ടങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയെന്ന് എസ് ഡി പി ഐ വ്യക്തമാക്കുന്നു. വിധിക്കെതിരെ നിയമ പോരാട്ടം നടത്തുമെന്ന് ജമയത്തുൽ ഉലമ ഇ ഹിന്ദ് അധ്യക്ഷൻ മൗലാന അർഷാദ് മദനി പറഞ്ഞു. അഹമ്മദാബാദ് പ്രത്യേക കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കും, ആവശ്യമെങ്കിൽ സുപ്രീം കോടതിയിലും വാദിക്കുമെന്ന് അർഷാദ് മദനി പറയുന്നു. രണ്ടായിരത്തിയെട്ട് ജൂലൈ ഇരുപത്തിയാറിനാണ് അഹമ്മദാബാദിലെ തിരക്കേറിയ ഓൾഡ് സിറ്റിയിലടക്കം ഇരുപത്തിയൊന്നിടങ്ങളിൽ സ്ഫോടന പരമ്പര നടന്നത്. അൻപത്തിയാറ് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഇതിന് കാരണക്കാരായ തീവ്രവാദികൾക്കാണ് ഇവിടുത്തെ മതതീവ്രവാദ സംഘടനകൾ സംരക്ഷണവും പിന്തുണയും നൽകുന്നത്.
വധശിക്ഷയ്ക്ക് വിധിച്ച ഈരാറ്റുപേട്ടക്കാരായ ഈ ഇരട്ട സഹോദരങ്ങൾ നിരോധിത സംഘടനയായ സിമി വാഗമൺ തങ്ങൾപ്പാറയിൽ നടത്തിയ ആയുധ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയതുമാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ രാജ്യത്തെ പ്രധാന മേഖലകളിലെല്ലാം ഭീകരത അതിന്റെ ഫണം ചുരുക്കി കാത്തുകിടക്കുന്നു എന്നാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും നിലവിലെ അവസ്ഥ. ഇവിടുത്തെ താലിബാനിസ്റ്റുകൾ ഊണിലും ഉറക്കത്തിലും മതതീവ്രവാദം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, വളർത്തുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ലക്ഷ്യത്തോടെ രാജ്യവ്യാപകമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവരിൽ ചിലർ കുറ്റവാളികളായി ശിക്ഷിക്കപ്പെട്ടാൽ രാജ്യവും ഭരണവും നീതിന്യായ വ്യവസ്ഥയുമൊക്കെ ഇവർക്ക് ശത്രുക്കളായി മാറുന്നു. എന്ത് രാജ്യദ്രോഹ കുറ്റം ചെയ്താലും ഇത്തരക്കാരെ ചില മാധ്യമങ്ങൾ വെള്ളപൂശുന്നു. തീവ്രവാദികളെ രക്ഷപ്പെടുത്താൻ കോടതികളിൽ കോടികൾ ഒഴുക്കുന്നു. രാജ്യത്തിന്റെ സംരക്ഷകരായ ഇന്ത്യൻ പട്ടാളക്കാർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്ന് അവർ വെന്തു മരിക്കുമ്പോൾ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും സന്തോഷിക്കുവാൻ സാധിക്കുമോ? ഈ മതതീവ്രവാദികൾ അന്ന് സന്തോഷിക്കുന്നതാണ് നാം കണ്ടത്. ഇപ്പോൾ ബോംബ് സ്ഫോടന കേസിൽ അൻപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ദേശദ്രോഹികൾക്കായി കണ്ണീർ പൊഴിക്കാനും ഈ തീവ്രവാദികൾ മറക്കുന്നില്ല. എത്രമാത്രം ഹൃദയകാഠിന്യമുള്ള മനുഷ്യരാണെന്ന് തിരിച്ചറിയുക. ഇവരെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഈ കൊച്ചു കേരളം ഇത്തരം തീവ്രവാദ സംഘങ്ങളുടെ വലിയൊരു സങ്കേതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടർക്ക് ആരെയും ഭയക്കാതെ എന്തു മോശം പ്രവൃത്തികളും കാണിക്കാൻ സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമായി ഈ കേരളം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിസ്റ്റുകൾ എന്തിനേയും ഏതിനെയും വർഗീയപരമായി ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ അനന്തരഫലങ്ങളാണ് ഇവിടെ വർദ്ധിച്ചു വരുന്ന ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും മയക്കുമരുന്ന് മാഫിയയുമൊക്കെ. ഇവർക്ക് കുടപിടിക്കുന്ന നയം സ്വീകരിക്കുകയാണ് പലപ്പോഴും ഇവിടുത്തെ ഭരണകർത്താക്കൾ. മതതീവ്രവാദികൾക്ക് അവരുടെ മതം മാത്രം മതി. മതഭീകരവാദ ശക്തികൾക്ക് ഇവിടുത്തെ പല ഭരണാധികാരികളും കൈയയച്ച് പ്രോത്സാഹനം നൽകുകയാണ്. ദേശവിരുദ്ധ ശക്തികളുമായിട്ട് രാഷ്ട്രീയക്കാർ താൽക്കാലിക ലാഭത്തിന് വേണ്ടി കൈകോർക്കുന്നത് നാടിന്റെ നാശത്തിലേ കലാശിക്കുകയുള്ളൂ. നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ടായിരുന്ന കൈകോർക്കൽ ഇപ്പോൾ ഇവിടെ പരസ്യമായിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾക്ക് കേരളത്തിൽ മതതീവ്രവാദികൾ പരസ്യമായ പിന്തുണ നൽകിയിട്ടും അതിനെതിരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ശബ്ദിച്ചുവോ? അവരുടെ മുന്നിൽ ഇവിടുത്തെ ഭരണാധികാരികൾ പോലും നോക്കുകുത്തികളായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിന് ഒരു മാറ്റം വന്നേ തീരൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട് വലിയ വിപത്തിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ കേരളത്തിന്റെ ഭരണം എസ് ഡി പി ഐ അഥവാ പോപ്പുലർ ഫ്രണ്ട് നിയന്ത്രിക്കുമെന്ന് അവരുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞപ്പോൾ ആർത്ത് ചിരിച്ചവരാണ് നമ്മളിൽ പലരും. ആർത്ത് ചിരിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ കളി കാര്യമായെന്നിരിക്കും. സൂക്ഷിക്കുക.